കേരളം ഞെട്ടലോടെ കാണുകയും കേൾക്കുകയും ചെയ്ത കുറ്റകൃത്യങ്ങൾ, കൊള്ളയും കൊള്ളുവെപ്പും കൊലപാതകങ്ങളും അക്കൂട്ടത്തിൽപ്പെടുന്നു. അന്വേഷണത്തിൻ്റെ നാൾവഴികളിൽ ആത്മഹത്യകൾ പലതും കൊലപാതകമായി മാറുന്നു. ചിലപ്പോഴെങ്കിലും കൊലപാതകങ്ങൾ ആത്മഹത്യയായും മാറുന്നുണ്ട്. നാടിനെ നടുക്കിയ കൊടും ക്രൂരകൃത്യങ്ങളിൽ ചിലത് ഇന്നും കോടതികളിൽ ചിതലരിച്ച് കിടക്കുന്നുണ്ട്. ചിലത് തെളിവുകൾ ശേഷിക്കാതെ ചുവപ്പ് നാടയിൽ കുരുങ്ങിക്കിടക്കുന്നു. ആ കുരുക്കുകൾ അഴിക്കുവാനുള്ള കേരള പോലീസിൻ്റെ യാത്രകൾ കഠിനമായിരുന്നു. അതെ, പോലീസുകാർക്കും പറയാനുണ്ട് ചില കഥകൾ.
പട്ടാപ്പകൽ രാവിലെ ഒൻപത് മണിക്ക് സ്കൂളിൽ പോയി കുട്ടികൾ പന്ത്രണ്ടരയോടുകൂടി തിരിച്ചു വന്നപ്പം കണ്ടതാണ് കഥ.
പൊലീസ് കഥകൾ ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ ആരംഭിക്കുന്നു. എല്ലാ ശനിയാഴ്ചകളിലും മറുനാടൻ എക്സ്ക്ലൂസീവിൽ മാത്രം.